ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താ വലിയ പറയുന്നത് വെച്ചാൽ കൂടെ അവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പം നേരെ ഏകദേശം ഒരു 5:15 ആ ടൈമായി. എങ്ങട്ടാ നേരത്തെ നീച്ച് പോകുമ്പോൾ വിചാരിച്ചാൽ ചെറിയാപ്പൊന്ന് വരുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണം. അപ്പം ഒരു 5:30-ക്ക് അവിടെ എത്തുമെന്ന് പറഞ്ഞാൽ ആ ടൈം ആകുമ്പോഴത്തേന് അവിടെ എത്തണം, റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പോൾ ഓനെ കൊണ്ടുപോകണില്ല, നല്ല മഴ ഒക്കെയാണ്. അപ്പം ഇപ്പം നീച്ചിട്ടുള്ളൂ. പെരും തണുപ്പൊക്കെ തന്നെ. വണ്ടിമ പോകുമ്പോൾ വണ്ടിമത്തെ കാറ്റും ഈ നേരമായതുകൊണ്ട് മഴയും ഒക്കെ പാടെയാണ്. ഒരാൾ നല്ല ഉറക്കാണ് കേട്ടോ. പുതപ്പ് പറ്റൂല, പുതപ്പ് എങ്ങനെ ഇട്ട് കൊടുത്താലും അതിന്റെ മേലെ കയറി കിടക്കും. അപ്പം ഏതായാലും ഉറങ്ങട്ടെ. ഞാൻ
ഇന്നലെ മോന്റെ മുന്നിൽ കേട്ടോ മറ്റോലെ നനുമൂത്ത പുസ്തകത്തെ കല്യാണത്തിന് മറ്റോ വന്നിട്ട് അനു മറ്റോന് നേരെ പെരിയ പോയിക്കണോണ്ട് വണ്ടി ഇവിടെ തരാൻ വന്നപ്പം ഹെൽമെറ്റ് ഇല്ലേണ്ട് ഓന്റെ ഹെൽമെറ്റ് ഇവിടെ വെച്ച് പോയിക്കണ്. ഇനി ഞാനാ ഇട്ട് വേണം പോകാൻ. ചെറിയ കണ്ണാണൂല വിറ്റ കയറുന്ന. അപ്പൊ പോട്ടെ. അപ്പൂനെ പറ്റിച്ചാന്നൊക്കെ വിചാരിച്ച് മാതിരി ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വന്നോ. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായേ?
ഫോണിന്റെ ഹെൽമെറ്റാണെന്ന് എനിക്കറിയില്ല.
അങ്ങനെ പോയിച്ചൂലല്ലോ. എങ്ങനെ
വണ്ടി നമ്മളെ നല്ല അറിയില്ല കണ്ടാല് എന്താ ഇജ്ജ് പറയും.
എന്താ അപ്പളെത്തിയേ?
കുറച്ചേരം മഴ ഉണ്ട്.
ഓ ചോട്ടല്ലേ. എന്തേലും തിന്നോ?
ഏ സമൂസ
എന്തേലും തിന്നോ? ഇവിടുന്നോ? അപ്പൊ ഞങ്ങള് പോവല്ലേ? അങ്ങനെ ഞാനിപ്പോ ഇവിടുന്ന് വരുന്നത് വിചാരിച്ചാൽ ആദൂനെ നേഴ്സറിയിലാക്കി ഇപ്പൊ വരിക കേട്ടോ. മറ്റേ നെയ്ച്ചോറൊക്കെ ആയിരുന്നു. അപ്പൊ നെയ്ച്ചോറിന് അരിയും കോഴിയൊക്കെ വാങ്ങി വരികയാണ്. വന്ന ആള് കടന്നുറങ്ങുകയാണ്. വന്നപ്പോ തൊട്ട് ഉറക്കമുറങ്ങിയാണ്. ഇനി ഒരു ഉച്ചയൊക്കെ ആവും നീച്ചണമെങ്കിൽ നമുക്ക് പോയി നോക്കാം. ഒരു ലെവലും ഉണ്ടാവില്ല കേട്ടോ.
കൊടുത്തില്ലേ?
അങ്ങനെ ഉറക്കം കഴിഞ്ഞോ? ലെവലൊന്നുമില്ല, കണ്ണൊന്നും ചുമ തിന്നാണ്.
ഓക്കെ.
ചായയും കടിയൊക്കെ കാണണം നിങ്ങക്ക്.
ഇഡ്ഡലി ചട്ടണിയും ചപ്പാത്തിയും കോഴിക്കറിയും അതിന്റെ ടേസ്റ്റ്. ഇന്നലെ വരെ ഇഡ്ഡലിയും ചപ്പാത്തിയും അല്ലേ ഇനിയോ?
ആ ഇന്ന് ചപ്പാത്തി ദോശയും.
ഇഡ്ഡലിയും ദോശയല്ലേ?
ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തെങ്കിലും പറയണെന്ന്. അതിനെ കണ്ണുറന്ന് തിന്നേ.
കണ്ണ് മറ്റേ ചാടി എന്തെന്താ ചാടി?
ചെറിയ അപ്പനെ കണ്ണ് നിങ്ങൾ കണ്ട വിചാരിച്ചിട്ടുണ്ടായി. നോക്കട്ടെ, അല്ലേലേ ചോട്ട കണ്ണാണ്. നോക്കട്ടെ ശരിക്കും തീക്ക് കാട്ടി കൊടുക്കി. ഈ സൈഡത്തെ കണ്ണിന് വണ്ടിമ്മ വന്നപ്പോ കണ്ണൊക്കെ എന്തോ ചാടി. പേ എന്താ പരിപാടി ഇനി?
തിന്ന്.
നല്ല തിന്ന് എന്താ പരിപാടി? ഉറങ്ങ.
ഇജ്ജ് നെയ്ച്ചോറുണ്ടാക്കും.
നേരാവുമ്പോ പിന്നെ വിളിച്ചാ മതിയല്ലേ. പിന്നെ ചെറിയാപ്പൊന്ന് വന്നോണ്ട് നല്ല നെയ്ച്ചോറും അവിടെ കുറച്ച് കോഴി പൊരിച്ചിട്ടുണ്ട്. നെയ്ച്ചോറും
നെയ്ച്ചോറും കടായും അന്റെ സ്പെഷ്യല്.
കടായ.
എന്നും വരുമ്പോ ഇപ്പൊ അതല്ല ഉണ്ടാക്കല്.
ഇമ്മ പറഞ്ഞാണ് ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയ ആളാ.
എന്ത്? ഉമ്മാക്ക് എന്റെ ടേസ്റ്റ് അറിയാം, അതാണ്. ഇജ്ജ് പറഞ്ഞില്ലല്ലോ.
അതൊന്നല്ല, പച്ചക്കറി ഒന്നുമില്ല.
ആ പച്ചക്കറി ഉള്ളിയും തക്കാളിയൊക്കെ കൊടുന്നിട്ടപ്പോ
ആ പച്ചക്കറി ഉപ്പേരിയൊക്കെ മതി. ഉള്ളിയും തക്കാളി ഇട്ടിട്ട് ഉപ്പേരിയും കറിയും ആക്കുവോ?
ഉള്ളിയും തക്കാളി ഇട്ടാണ്ട് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാം. അറിയില്ല.
അങ്ങനെ ആക്കിയിട്ട് തന്നാ തിന്നോ? ആ അങ്ങനെ നുള്ളി പൊറുക്കും.
ഞാൻ എന്നിട്ട് ഉണ്ടാക്കിയൊന്നും തിന്നലുണ്ടാവില്ല.
അല്ല തിന്നലുണ്ട്.
പിന്നെന്താ?
തിരുപ്പൂരേ തിരുപ്പൂരിന്ന് ഞാനടേ തിരുപ്പൂരിന്നേ തിന്നുവല്ലോ, തിന്നാക്കൂലല്ലോ.
എന്നാലിപ്പോ ഉമ്മ പറഞ്ഞിട്ടല്ലേ, ഉമ്മാക്ക് നമ്മളെ മൈൻഡിലുള്ളതൊക്കെ അറിയാം. ഓ വരും.
ഞങ്ങള് എളുപ്പപ്പണി നോക്കിയാണ്, ഞങ്ങൾ എളുപ്പപ്പണി നോക്കിയാണ് നിങ്ങളെ സ്നേഹിച്ചതല്ല.
ഞങ്ങളല്ല ഉമ്മ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ.
ചെറിയാപ്പില്ലതിന്റെ ചെറിയാപ്പിന്റെ ഫാൻസ് ഇപ്പൊ വരും കേട്ടോ.
ഫാൻസ് ഓടി വരും. ചെറിയ അപ്പ ഇവിടെ വെച്ചാണ്ട് ഓൽക്കിപ്പോ അതല്ല പരിപാടി.
ആ ചെറിയാപ്പില്ലാതെ കൊറേ ആൾക്കാർ വീഡിയോ കാണൂല, കൊറേ ആൾക്കാർ പോയില്ലേ.
എനിക്ക് വെറുതെ തിരിട്ട് എറിഞ്ഞത് പോയതേ കാരം. പുറത്തൊക്കെ പേരും മഴ കേട്ടോ.
ഇന്ന് നല്ല മഴ കേട്ടോ.
നെയ്ച്ചോറും മഴയും തകർക്കൊരു കളിയൊക്കെയാണ്.
അങ്ങള് അങ്ങാടിക്ക് കാരണം മാറ്റിയതല്ലേ?
ഞാൻ അങ്ങാടിക്ക് പോണെന്ന് പറഞ്ഞാണ്. അപ്പൊ പെരും മഴ.
അപ്പൊ
ഇപ്പൊ അവിടെ മഴന്റെ ഒരു ലക്ഷണമല്ലോ തമിഴ്നാട്ടില് പേരും വെയിലാണ്. ഇവിടെ വന്നാ
ചെറിയാപ്പ് മറ്റേ തിരുപ്പൂരെ വിചാരിച്ച അങ്ങാടിക്ക് വന്നാ മുറ്റത്തിറങ്ങിയപ്പോ പെരും മഴ.
ഷൊർണൂരിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് മഴ തന്നെ, പെരും മഴ.
ഒരാള് ക്രീമും സ്പ്രേയും പെർഫ്യൂമും ഒക്കെ അടിച്ച് കുത്തിരിക്കാണ് അങ്ങാടിക്ക്. ഇനി ഇവിടെ കുത്തിരുന്നോ, നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം.
എല്ലാ വ്ലോഗും നെയ്ച്ചോറാണ്. അതുകൊണ്ട് നെയ്ച്ചോറ് വല്ലാതെ കാണിച്ചണ്ട.
അതാണ് പിന്നെ ഞങ്ങള് കാട്ടുന്നില്ല.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് ഒന്ന് നെയ്ച്ചോറ്. അതാ ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുക. നെയ്ച്ചോറ്, പുട്ട്, ബീഫ്. ഓ എന്താ കോമ്പിനേഷൻ.
ഓ മന്തി.
മന്തി. ചുരുക്കി പറഞ്ഞ എല്ലതും.
അങ്ങനെ ഒരാൾ ഉറങ്ങി നീച്ചാണ് ഇവിടെ. എന്താ സുഖം അല്ലേ? അതുകൊണ്ട് ചോറെടുക്കണതോ നിക്കണതോ ഒന്നും കാട്ടാൻ പറ്റിയില്ല.
നല്ല ചായയും കട്ടൻ ചായയും. മമ്മി ഉണ്ടാ? മമ്മി
എന്താ പരിപാടി?
ഒന്നുമില്ല. ചായ കുടിച്ച. പാൽ ചായ പറഞ്ഞിട്ട് കട്ടൻ ചായ. ഇത് ഫുള്ള് പൊടിയാണല്ലോ.
പിന്നെന്തിനാ അതില് കജ്ജിട്ട് മാത്രം?
ഉം.
ആ കഴിഞ്ഞതാണ്. മറ്റവനാണെങ്കിലോ വേഗം കൊണ്ടുപോയില്ലേ? ആ കൊക്ക പ്ലേറ്റ് കിട്ടും. ഒന്ന് പറ്റി കൊത്താ.
അതാ.
ഒന്ന് പറ്റി കൊടുത്താ.
ഏത്? ഇത് ഫുള്ള് പൊടിയല്ലേ?
അതിലൊന്നുമില്ലടാ.
ഇജ്ജ് നല്ല കൊണ്ടേങ്ങാണ്ട് ഇച്ച് പൊടി വന്നിക്കണ്.
അതിലിഞ്ഞില്ല അപ്പം പോണ്ട പ്ലേറ്റിക്ക്.
ഒന്ന് കൊടുത്തോ. അതെന്തിനാ?
അതല്ല, ബേക്കറി ഇറക്ക ഇതിന്.
അത് പൊടിയല്ലേ, ഇതാക്കാം, ഇത് കൂവി കൊടുത്തോളാം. ചുമ്മാ അത് ഉമ്മമാക്ക് കൊടുത്തോളാം, ഇച്ച് നല്ല കൊണ്ട.
പൊടിയല്ല.
കൊടുക്കേ, ഒന്ന് കൊടുക്കേ, അതൊന്ന് ഒന്ന് കൊടുക്ക്.
ആ കവറിലിട്ടൊന്ന് കൊടുത്തളാ, വാങ്ങണം.
പക്ഷെ ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ എനിക്ക്.
ഇതോ?
അത് വേണ്ട, പൊട്ടല്ല.
നല്ല കൊണ്ടുവന്നാണ്, വലുത് കൊണ്ടുപോവാ, വലുത്.
പൊട്ടല്ല, നല്ല കനത്തിലാണ്ട് കൊണ്ടുവരേ.
ഇതോ?
ആ വലുത് കൊണ്ടുപോവാ.
എടുത്തിട്ട് ഇന്ന് കിട്ടുന്നില്ല.
എന്താണ് പൊന്തണില്ല എനിക്ക്.
ഞാൻ മൈസൂർ
ആ
അങ്ങനെ നല്ല കുട്ടി. ഞങ്ങൾ ചോദിച്ചുമ്പോ വലുത് വലുത് തരണം കേട്ടോ. ചോദിച്ചുമ്പോ വലുത് വലുത് തരണം കേട്ടോ.
ആ വേഗം തിന്നാ എടുത്തോണ്ടോമ്പോ.
ആ ഇനി വരരുതിട്ടോ അങ്ങോട്ട്. ആ
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോ ടൈം ഏകദേശം 7:00 ആയില്ലേ?
ഞാൻ ഉമ്മാനൊന്ന് കൊണ്ടേക്കാൻ പോയതാ.
എന്തേ ഉമ്മ മൂത്തമ്മാനോടൊന്ന് കൊണ്ടാകാൻ പോയതാണ്. ഇവിടെ ഒരാളുണ്ട്. ഇപ്പൊ കുപ്പായം നനഞ്ഞിട്ട് ഊരി കൊടുത്താണ്. എന്താ തിന്ന? കമ്പം തിന്നാണ്. ഇവിടെ ആണെങ്കിൽ പെരും മഴ, എല്ലാത്തിനും അടക്കി ജലദോഷാണ്. എന്താ അറിയാ? എന്താ നിങ്ങൾ നോക്കണേ? അതിന്റെ ഉള്ളിലുണ്ടൊന്ന്. ചെറിയാപ്പൂന് കൊടുത്ത റംബൂട്ടാൻ കിട്ടിയിട്ടില്ല അല്ലേ?
ആ എത്ര ഇപ്പൊ ഇത് വെച്ചിട്ട്?
അതുകൊണ്ട് ഒരു 3 കൊല്ലം കഴിഞ്ഞു.
മൂന്നല്ലേ? ഇവർക്ക് എല്ലാ കൊല്ലം കിട്ടും, ഞാൻ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഈ കൊല്ലം കിട്ടണത് എനിക്ക്.
അപ്പൊ തിന്നിട്ട് എങ്ങനെയുണ്ട് പറ. ചെറിയാപ്പൂവിന്റെ റംബുട്ടാനാണ്.
ഇത് വെച്ചതൊക്കെ ഞാനാ, സ്വിച്ച് ഇതുവരെ തിന്നാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾക്കല്ലോ.
എന്നാ മനുഷ്യന്മാരൊന്നും എടുത്തു വെക്കൂലേ?
എവിടെ ഒരു മാസം കഴി ഗൾഫിൽ നിന്നൊക്കെ എങ്ങനെ എടുത്തേക്കാൻ ഒരു കൊല്ലത്തിന് എടുത്തൊക്കെ.
ആ വിചാരിച്ച മാറുന്നല്ലേ, രസമുണ്ടല്ലേ?
കുരുവിടെ
കുരുന്നൂലേ
അള്ളാ, എന്ത് കിട്ടിയാലും കയറ്റുണ്ട്.
അല്ലേ?
അങ്ങനെയല്ല തിന്ന, അങ്ങനെയല്ല തിന്ന.
അത് പിന്നെ ഒരു കുരു പോയിട്ട് ഞാൻ അങ്ങനെ തന്നെ നിന്നെ കടയിൽ നിന്ന് വാങ്ങിയപ്പോഴൊക്കെ അങ്ങനെ തന്നെ.
റംബുട്ടാനോ പറഞ്ഞിട്ട് കാര്യല്ലോ പിന്നെ തട്ടിന്
ഔഷധാണ് കുരു.
അതിന്റെ വേരും തിന്നോ. അപ്പൊ ഇനി എന്താ പരിപാടി? ചോറുന്നാ കടക്കല്ലേ?
നല്ല തണുപ്പാ. ഇന്ന് രാവിലെ എത്തിയത്, ഉറങ്ങിയിട്ടില്ല.
അതിലൊന്നുമില്ല. വേണ്ട.
കഴിഞ്ഞു.
ആ
നല്ല ഉറക്കം, നേരത്തെ ഉറങ്ങും. ഇന്നലെ രാവിലെ, ഇന്നലെ രാത്രി പോന്നിക്കണ, രാവിലെ ഇവിടെ എത്തിയത്.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല അല്ലേ?
അപ്പൊ ഇന്ന് ഉറക്കത്തിന്റെ ദിവസം.
അപ്പൊ ഇനി ചെറിയ പിള്ള വീഡിയോസ് ഒക്കെ വരുന്നതാണ്.
വരും വരും വരും.
പ്രാവശ്യം വന്നിട്ട് ഭയങ്കര മടിയാട്ടോ വീഡിയോക്ക്.
അതൊന്ന് ഡിലേ ആയില്ലേ അതിന്റെ ഇടയ്ക്ക്, ഒരു ഗ്യാപ്പ് വന്നില്ലേ?
അങ്ങനെ.
അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വൈൻഡപ്പാക്കല്ലേ?
കുറച്ചും കൂടി.
ഇത് തിന്നല്ലേ, ഇത് പറയും. വൈൻഡപ്പാക്കല്ലേ?
അപ്പൊ അങ്ങനെ അടുത്ത വീഡിയോയില് കാണാം. ഓക്കെ, അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.